നമസ്കാരം. മുൻ വീഡിയോയിൽ കുട്ടികളിൽ കാണുന്ന പഠന വൈകല്യങ്ങളെക്കുറിച്ച് പൊതുവായി പരാമർശിക്കുകയുണ്ടായി. പ്രധാനമായും മൂന്ന് തരം പഠന വൈകല്യങ്ങളാണ് കണ്ടുവരുന്നത്. വായനയെ ബാധിക്കുന്ന ഡിസ്ലെക്സിയ, എഴുത്തിനെ ബാധിക്കുന്ന ഡിസ്ഗ്രാഫിയ, കണക്കുമായി ബന്ധപ്പെട്ട ഡിസ്കാൽക്കുലിയ. ഈ പഠന വൈകല്യങ്ങളെ വിശദമായി പരിശോധിക്കുകയാണ് ഈ വീഡിയോകളിൽ.
ഡിസ്ലെക്സിയ എന്നത് ഒരു പഠന വ്യത്യാസമാണ്. ഇത് മസ്തിഷ്കം ഭാഷയെ എങ്ങനെ പ്രോസസ്സ് ചെയ്യുന്നു എന്നതിനെ ബാധിക്കുന്നു. ഇത് ഒരു രോഗമോ പരിഹരിക്കേണ്ട ഒന്നോ അല്ല, മറിച്ച് പഠനത്തിന്റെയും ചിന്തയുടെയും ഒരു പ്രത്യേക രീതിയാണ്. ഇത് വായനയും എഴുത്തും കൂടുതൽ പ്രയാസകരമാക്കുന്നു. വാക്കുകൾ ഡികോഡ് ചെയ്യാനും ചിന്തകൾ പേപ്പറിൽ പ്രകടിപ്പിക്കാനും കൂടുതൽ സമയം, പരിശ്രമം ആവശ്യമാണ്. പക്ഷേ ഡിസ്ലെക്സിയ കുറഞ്ഞ ബുദ്ധിമുട്ടിന്റെ അടയാളമല്ലെന്ന് അറിയുന്നത് പ്രധാനമാണ്. വാസ്തവത്തിൽ ഡിസ്ലെക്സിയുള്ള പലരും വളരെ ബുദ്ധിമാനും കഴിവുള്ളവരുമാണ്. ഇത് പലപ്പോഴും തെറ്റിദ്ധരിക്കപ്പെടുന്നതുപോലെ അക്ഷരങ്ങൾ മറിച്ച് കാണുന്നതിനെക്കുറിച്ചല്ല. പകരം ഇത് ഭാഷയുടെ ശബ്ദങ്ങളെ തിരിച്ചറിയുന്നതിലും പ്രോസസ്സ് ചെയ്യുന്നതിലും ഉള്ള വെല്ലുവിളികളെക്കുറിച്ചാണ്. ഡിസ്ലെക്സിയ എന്നത് മസ്തിഷ്കം എഴുതിയതും സംസാരിച്ചതുമായ വാക്കുകൾ എങ്ങനെ വ്യാഖ്യാനിക്കുന്നു എന്നതിനെക്കുറിച്ചാണ്. ഇത് വായന, സ്പെല്ലിംഗ്, എഴുത്ത് പോലുള്ള പ്രവർത്തനങ്ങളെ കൂടുതൽ സങ്കീർണമാക്കാം. ഡിസ്ലെക്സിയുള്ളവർ മറ്റാരെയും പോലെ ബുദ്ധിമാനാണ്. അവ സൃഷ്ടിപരത, വിമർശനാത്മക ചിന്ത, നവീകരണം എന്നിവയിലുപരി മികവ് പുലർത്തുന്നു. അവർ വ്യത്യസ്തമായി പഠിക്കാം, തീർച്ചയായും, പക്ഷേ അവർക്ക് സൃഷ്ടിപരത, പ്രശ്നപരിഹാരം, ബോക്സിന് പുറത്തുള്ള ചിന്ത എന്നിവയിലുപരി ശക്തിയുണ്ട്. ശരിയായ പിന്തുണയോടെ അവർക്ക് സ്കൂളിലും ജീവിതത്തിലും വിജയിക്കാനാകും. ഡിസ്ലെക്സിയ പലരും കരുതുന്നതിലും സാധാരണമാണ്. ഇത് ഏകദേശം 5 പേരിൽ ഒരാൾക്ക് ബാധിക്കുന്നു. അതായത് നിങ്ങൾക്ക് അറിയാതെ തന്നെ ഡിസ്ലെക്സിയുള്ള ഒരാളെ നിങ്ങൾ അറിയാൻ സാധ്യതയുണ്ട്. അതായത് 25 പേരുള്ള ഒരു ക്ലാസ്സിൽ ഏകദേശം 5 വിദ്യാർത്ഥികൾക്ക് ഡിസ്ലെക്സിയ ഉണ്ടാകാം. അത് ഒരു പ്രധാന സംഖ്യയാണ്. അവബോധത്തിന്റെയും മനസ്സിലാക്കലിന്റെയും പ്രാധാന്യം ചൂണ്ടിക്കാണിക്കുന്നു. ആദ്യകാല തിരിച്ചറിയലും പിന്തുണയും പ്രധാനമാണ്. ലക്ഷണങ്ങൾ നേരത്തെ തിരിച്ചറിയുന്നത് ഒരു കുട്ടിയുടെ വിദ്യാഭ്യാസ യാത്രയിൽ വലിയ മാറ്റം വരുത്താൻ കഴിയും. അവ ഡിസ്ലെക്സിയുള്ള കുട്ടികളെ വളരാൻ സഹായിക്കുന്നു, അവരുടെ കഴിവുകൾ തുറന്നു അവരുടെ സ്വന്തം പ്രത്യേക രീതികളിൽ തിളങ്ങാൻ അനുവദിക്കുന്നു. ഡിസ്ലെക്സിയ വ്യത്യസ്ത രീതികളിൽ പ്രത്യക്ഷപ്പെടും. ഇത് എല്ലായ്പ്പോഴും വ്യക്തമായിരിക്കില്ല. ഓരോ കുട്ടിയിലും വളരെ വ്യത്യാസപ്പെടാം. ഒരു ക്ലാസ്സിൽ ഈ വ്യത്യാസങ്ങൾ ചിലപ്പോൾ ശ്രദ്ധക്കുറവോ ശ്രമക്കുറവോ ആയി തെറ്റിദ്ധരിക്കപ്പെടാം. പക്ഷേ അവ മസ്തിഷ്കം ഭാഷ പ്രോസസ്സ് ചെയ്യുന്ന രീതിയിലാണ് അടിയുറച്ചിരിക്കുന്നത്. ചില കുട്ടികൾക്ക് അക്ഷരമാല പഠിക്കാൻ ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നു. അക്ഷരങ്ങൾ തിരിച്ചറിയാനോ അവയുടെ ക്രമം ഓർക്കാനോ പാടുപെടുന്നു. ഇത് പ്രാരംഭ വായനാ പ്രവർത്തനങ്ങളെ പ്രത്യേകിച്ച് വെല്ലുവിളിയാക്കുന്നു. മറ്റുള്ളവർക്ക് അക്ഷരങ്ങളെ ശബ്ദങ്ങളുമായി ബന്ധിപ്പിക്കാൻ ബുദ്ധിമുട്ടാണ്. ഇത് വായന പഠിക്കുന്നതിൽ നിർണായകമായ ഒരു ഘട്ടമാണ്. ഈ ബുദ്ധിമുട്ട് വാക്കുകൾ ഡികോഡ് ചെയ്യുന്നത് ഒരു കഠിനമായ പോരാട്ടമായി തോന്നാൻ ഇടയാക്കുന്നു. വായന മന്ദഗതിയിലും പരിശ്രമത്തോടെയും ആയിരിക്കും. ഡിസ്ലെക്സിയുള്ള ഒരു കുട്ടിക്ക് വാചകങ്ങൾ മനസ്സിലാക്കാൻ അവയെ പലവട്ടം വീണ്ടും വായിക്കേണ്ടി വരാം. ഇത് നിരാശാജനകവും സമയമെടുക്കുന്നതുമാണ്.
ക്ലാസ്സിൽ ഡിസ്ലെക്സിയുള്ള ഒരു കുട്ടിക്ക് വാക്കുകൾ ശബ്ദിപ്പിക്കാൻ ബുദ്ധിമുട്ട് അനുഭവപ്പെടാം. പലപ്പോഴും അർത്ഥങ്ങൾ ഊഹിക്കാൻ സാഹചര്യങ്ങളിലോ ചിത്രങ്ങളിലോ ആശ്രയിക്കേണ്ടി വരും. ഇത് വായനാബോധം അസംഘടിതമാക്കാൻ ഇടയാക്കുന്നു. അവർക്ക് സ്പെല്ലിംഗ് ചെയ്യാനോ കഥകൾ എഴുതാനോ ബുദ്ധിമുട്ട് അനുഭവപ്പെടാം. അവർക്ക് പറയാൻ ആഗ്രഹിക്കുന്നതെന്താണെന്ന് അറിയുമ്പോൾ അത് പേപ്പറിൽ വാക്കുകളാക്കി മാറ്റുന്നത് വലിയൊരു വെല്ലുവിളിയാകാം. ചിലപ്പോൾ അവർ ഒഴിവാക്കാൻ ശ്രമിക്കാം. ഇത് അവരുടെ ആത്മവിശ്വാസത്തെയും പങ്കാളിത്തത്തിനുള്ള താൽപ്പര്യത്തെയും ബാധിക്കാം. പക്ഷേ ഈ പോരാട്ടങ്ങൾ മടിയോ ശ്രമത്തിന്റെ അഭാവമോ കാരണം അല്ലെന്ന് ഓർക്കുന്നത് പ്രധാനമാണ്. ഡിസ്ലെക്സിയുള്ള കുട്ടികൾ അവരുടെ സഹപാഠികളെക്കാൾ കൂടുതൽ പരിശ്രമിക്കുന്നു, അത്ഭുതകരമായ ദൃഢനിശ്ചയം കാണിക്കുന്നു. അധ്യാപകരും മാതാപിതാക്കളും ഡിസ്ലെക്സിയയുടെ ലക്ഷണങ്ങൾ കണ്ടെത്താൻ ശ്രമിക്കാം. ഇവയിൽ ഉൾപ്പെടുന്നത് താളം പിടിക്കാൻ ബുദ്ധിമുട്ട്, അക്ഷരങ്ങളുടെ പേരുകൾ പഠിക്കൽ അല്ലെങ്കിൽ കാഴ്ച വാക്കുകൾ തിരിച്ചറിയൽ എന്നിവയാണ്. ശരിയായ പിന്തുണ നൽകാൻ പ്രാരംഭ തിരിച്ചറിവ് നിർണായകമാണ്. ഈ ലക്ഷണങ്ങൾ ശ്രദ്ധിച്ചാൽ പ്രാരംഭ ഇടപെടൽ വലിയ മാറ്റം വരുത്താൻ കഴിയും. ശരിയായ തന്ത്രങ്ങളും പിന്തുണയും ഉപയോഗിച്ച് ഡിസ്ലെക്സിയുള്ള കുട്ടികൾ തങ്ങളുടെ മുഴുവൻ ശേഷിയും പ്രാപിക്കുകയും വിജയിക്കുകയും ചെയ്യാം. ഡിസ്ലെക്സിയ ജീനുകളോടും മസ്തിഷ്ക പ്രവർത്തനത്തോടും ബന്ധപ്പെട്ടു കിടക്കുന്നു. ഇത് പലപ്പോഴും കുടുംബങ്ങളിൽ പകരാറുണ്ട്. അതിനാൽ ഒരു മാതാവിന് ഡിസ്ലെക്സിയ ഉണ്ടെങ്കിൽ അവരുടെ കുട്ടിക്കും അത് ഉണ്ടാകാം. ഗവേഷണങ്ങൾ കാണിക്കുന്നത് ഭാഷ പ്രോസസ് ചെയ്യുന്നതിനുള്ള മസ്തിഷ്കത്തിന്റെ ഭാഗത്തെ ഡിസ്ലെക്സിയ ബാധിക്കുന്നു എന്നാണ്. ഡിസ്ലെക്സിയുള്ള ആളുകളിൽ ഈ മസ്തിഷ്ക ഭാഗം വ്യത്യസ്തമായി പ്രവർത്തിക്കുന്നു. ഡിസ്ലെക്സിയയുടെ ശാസ്ത്രം മനസ്സിലാക്കുന്നത് ഫലപ്രദമായ ഇടപെടലുകൾ വികസിപ്പിക്കാൻ സഹായിക്കുന്നു. ഇത് ഈ പഠന വ്യത്യാസവുമായി ബന്ധപ്പെട്ട അപകീർത്തി നീക്കാനും സഹായിക്കുന്നു. ഡിസ്ലെക്സിയുള്ള വിദ്യാർത്ഥികൾക്ക് യഥാർത്ഥത്തിൽ പിന്തുണയും മനസ്സിലാക്കലും ആവശ്യമുണ്ട്. അവരുടെ വെല്ലുവിളികളെ നേരിടുന്നതിൽ മാത്രമല്ല, അവരുടെ ശേഷി തിരിച്ചറിയുന്നതിലും ആണ്. ഓരോ വിദ്യാർത്ഥിക്കും വളരാനുള്ള അവസരം ലഭിക്കണം. ഡിസ്ലെക്സിയുള്ളവർക്കായി ഇത് പ്രത്യേകമായ തന്ത്രങ്ങളും പ്രോത്സാഹനവും അർത്ഥമാക്കുന്നു. വിദ്യാലയങ്ങൾ പ്രത്യേക വായനാ പഠനങ്ങൾ നൽകുന്നതിലൂടെ വലിയ പങ്ക് വഹിക്കാം. ഇതിൽ ഡിസ്ലെക്സിയുള്ള പഠിതാക്കളുടെ പ്രത്യേക ആവശ്യങ്ങൾ നിറവേറ്റാൻ രൂപകൽപ്പന ചെയ്ത ഘടനാപരമായ സാക്ഷരതാ പരിപാടികൾ ഉൾപ്പെടാം. ഇതിൽ വായനയുടെ അടിസ്ഥാന കഴിവായ ഫോണിക്സ് ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന പരിപാടികളും ഉൾപ്പെടുന്നു. ഫോണിക്സ് അടിസ്ഥാനമാക്കിയുള്ള പഠനം വിദ്യാർത്ഥികൾക്ക് വാക്കുകൾ ഡികോഡ് ചെയ്യാനും അവരുടെ വായനാ കഴിവുകളിൽ ആത്മവിശ്വാസം വളർത്താനും സഹായിക്കുന്നു. നിങ്ങൾക്ക് അറിയാവുന്നതുപോലെ ഫോണിക്സ് അക്ഷരങ്ങളും ശബ്ദങ്ങളും തമ്മിലുള്ള ബന്ധം പഠിപ്പിക്കുന്നു. ഇത് ഒരു ഘട്ടം ഘട്ടമായുള്ള സമീപനമാണ്. ഇത് വായനയെ കുറച്ച് ഭയപ്പെടുത്തുന്നതും കൂടുതൽ സുലഭവുമാക്കുന്നു, പ്രത്യേകിച്ച് ഡിസ്ലെക്സിയുള്ള വിദ്യാർത്ഥികൾക്ക്. സഹായക സാങ്കേതികവിദ്യ, അതെ, ഇത് യഥാർത്ഥത്തിൽ ഒരു ഗെയിം ചേഞ്ചർ ആകാം. ടെക്സ്റ്റ് ടു സ്പീച്ച് സോഫ്റ്റ്വെയർ അല്ലെങ്കിൽ സ്പീച്ച് ടു ടെക്സ്റ്റ് ആപ്ലിക്കേഷനുകൾ പോലുള്ള ഉപകരണങ്ങൾ ഒരു വിദ്യാർത്ഥിയുടെ കഴിവുകളും അവരുടെ പാഠ്യപദ്ധതിയുടെ ആവശ്യങ്ങളും തമ്മിലുള്ള അന്തരം കുറയ്ക്കാൻ സഹായിക്കും. ഉദാഹരണത്തിന്, ടെക്സ്റ്റ് ടു സ്പീച്ച് സോഫ്റ്റ്വെയർ വിദ്യാർത്ഥികൾക്ക് എഴുത്തുപരമായ വാചകം കേൾക്കാൻ അനുവദിക്കുന്നു. ഇത് അവരെ കൂടുതൽ ഫലപ്രദമായി വിവരങ്ങൾ പ്രോസസ്സ് ചെയ്യാൻ സഹായിക്കുന്നത് മാത്രമല്ല, വായനയുടെ സമ്മർദ്ദം കുറയ്ക്കുകയും ചെയ്യുന്നു. ഇത് അവർക്ക് വിവരങ്ങൾ എളുപ്പത്തിൽ ലഭ്യമാക്കുകയും സ്വതന്ത്രമായി പഠിക്കാനും സഹായിക്കുന്നു.
ഇത് അവരുടെ വിദ്യാഭ്യാസം നിയന്ത്രിക്കാൻ അവരെ ശക്തിപ്പെടുത്തുകയും അവരുടെ കഴിവുകളിൽ കൂടുതൽ ആത്മവിശ്വാസം ഉണ്ടാക്കുകയും ചെയ്യുന്നു. സാന്ദ്രവും പിന്തുണയുള്ള പഠനപരിസ്ഥിതി സൃഷ്ടിക്കുന്നത് വളരെ വളരെ പ്രധാനമാണ്. വിദ്യാർത്ഥികൾ സുരക്ഷിതവും പിന്തുണയുള്ളതുമാണെന്ന് തോന്നുമ്പോൾ അവർ കൂടുതൽ സാധ്യതയുള്ളതാണ് റിസ്കുകൾ എടുക്കാനും അവരുടെ പഠനത്തിൽ ഏർപ്പെടാനും. ഡിസ്ലെക്സിയുള്ള വിദ്യാർത്ഥികൾക്ക് അവരുടെ ശക്തികൾ വിലമതിക്കപ്പെടുന്നുവെന്ന് അറിയേണ്ടതുണ്ട്. അവരുടെ നേട്ടങ്ങൾ എത്ര ചെറിയതായാലും ആഘോഷിക്കുന്നത് അവരുടെ സ്വയം മൂല്യനിർണ്ണയത്തിൽ വലിയ മാറ്റം വരുത്താൻ കഴിയും. അവർക്ക് ആത്മവിശ്വാസം തോന്നുകയും സത്യസന്ധമായി പറയുമ്പോൾ അവരുടെ സ്വന്തം പ്രത്യേക രീതിയിൽ പഠിക്കാൻ ശക്തിയുണ്ടാകുകയും വേണം. അവരുടെ ശക്തികളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുകയും ശരിയായ ഉപകരണങ്ങൾ നൽകുകയും ചെയ്യുന്നതിലൂടെ അവരുടെ മുഴുവൻ ശേഷി തുറക്കാൻ നമുക്ക് സഹായിക്കാം. ഡിസ്ലെക്സിയ വെല്ലുവിളികളെക്കുറിച്ച് മാത്രമല്ല, ഇത് ശക്തികളെക്കുറിച്ചുമാണ്. ഡിസ്ലെക്സിയുള്ള ആളുകൾക്ക് സൃഷ്ടിപരത, പ്രശ്നപരിഹാരം, ദൃശ്യചിന്ത എന്നിവയിലുപരി മികവ് കാണിക്കാറുണ്ട്. അവർ മികച്ച കലാകാരന്മാരായോ കണ്ടുപിടുത്തക്കാരായോ സംരംഭകരായോ ഇരിക്കാം. ഡിസ്ലെക്സിയുള്ള വിജയകരമായ ആളുകളെക്കുറിച്ച് ചിന്തിക്കുക. റിച്ചാർഡ് ബ്രാൻസൺ പോലുള്ള സംരംഭകരെ, ഓർലാൻഡോ ബ്ലൂം പോലുള്ള അഭിനേതാക്കളെ, മൈക്കൽ ഫെൽപ്സ് പോലുള്ള കായിക താരങ്ങളെ. ഡിസ്ലെക്സിയ നിങ്ങളെ പിന്നിലാക്കേണ്ടതില്ലെന്ന് അവർ നമ്മെ കാണിക്കുന്നു. ശരിയായ പിന്തുണയോടെ ഡിസ്ലെക്സിയുള്ള വ്യക്തികൾ അത്ഭുതകരമായ കാര്യങ്ങൾ നേടാൻ കഴിയും. അവരുടെ പ്രത്യേക ചിന്താഗതിയെ സ്വീകരിക്കുകയും അവരുടെ മുഴുവൻ ശേഷിയും പ്രാപിക്കാൻ സഹായിക്കുകയും ചെയ്യുന്നതാണ് ഇതിന്റെ ഉദ്ദേശ്യം. ഡിസ്ഗ്രാഫിയ ഒരു പഠന വ്യത്യാസമാണ്. ഇത് എഴുത്തിനെ ബാധിക്കുന്നു. ഇത് മടുപ്പിനെയോ ശ്രമത്തിന്റെ അഭാവത്തെയോ പ്രതിഫലിപ്പിക്കുന്നതല്ല. പകരം ഇത് എഴുത്ത് ഭാഷയെ പ്രോസസ്സ് ചെയ്യാനും ഉത്പാദിപ്പിക്കാനും മസ്തിഷ്കത്തിന്റെ കഴിവിനെ ബാധിക്കുന്ന ഒരു നാഡീ രോഗാവസ്ഥയാണ്. ഡിസ്ഗ്രാഫിയുള്ള ആളുകൾക്ക് അക്ഷരങ്ങളും വാക്കുകളും എഴുതാൻ ബുദ്ധിമുട്ടാണ്. അസമമായ ഇടവേള, മോശം സ്പെല്ലിംഗ് അല്ലെങ്കിൽ അക്ഷരങ്ങൾ രൂപപ്പെടുത്തുന്നത് ബുദ്ധിമുട്ട് പോലുള്ള വിവിധ രീതികളിൽ ഈ ബുദ്ധിമുട്ട് പ്രത്യക്ഷപ്പെടാം. ഇത് സ്കൂളും ജോലിയും വളരെ ബുദ്ധിമുട്ടുള്ളതാക്കാം. കുറിപ്പുകൾ എടുക്കൽ അല്ലെങ്കിൽ അസൈൻമെന്റുകൾ പൂർത്തിയാക്കൽ പോലുള്ള എഴുത്ത് ഉൾപ്പെടുന്ന ജോലികൾ ഭാരം കൂടിയതും നിരാശാജനകവുമാകാം. ഡിസ്ഗ്രാഫിയ ബുദ്ധിമുട്ട് ബുദ്ധിയുമായി ബന്ധപ്പെട്ടതല്ല എന്ന് മനസ്സിലാക്കുന്നത് പ്രധാനമാണ്. ഡിസ്ഗ്രാഫിയുള്ള പല വ്യക്തികളും വളരെ സൃഷ്ടിപരരും കഴിവുള്ള ചിന്തകരുമാണ്. ഡിസ്ഗ്രാഫിയുള്ള ഒരാൾ വളരെ ബുദ്ധിമാനായിരിക്കും. അവർ പലപ്പോഴും പ്രശ്നപരിഹാരം, വാചിക ആശയവിനിമയം അല്ലെങ്കിൽ കൈകൊണ്ട് ചെയ്യുന്ന പ്രവർത്തനങ്ങൾ പോലുള്ള എഴുത്തിൽ അധികം ആശ്രയിക്കാത്ത മേഖലകളിൽ മികവ് കാണിക്കും. അവർക്ക് മികച്ച ആശയങ്ങൾ ഉണ്ടാകാം. അവരുടെ ചിന്തകൾ നവീനവും ശക്തിയുള്ളതുമായിരിക്കും. പക്ഷേ അവയെ എഴുത്തിലൂടെ പ്രകടിപ്പിക്കുന്നത് വലിയൊരു വെല്ലുവിളിയാകാം. പക്ഷേ ആ ആശയങ്ങൾ പേപ്പറിൽ കുറിക്കുക എന്നത് യഥാർത്ഥ വെല്ലുവിളിയാണ്. ഇത് നിരാശയിലേക്കും അപര്യാപ്തതയുടെ ബോധത്തിലേക്കും നയിക്കാം, പ്രത്യേകിച്ച് എഴുത്ത് ആശയവിനിമയത്തിന് മുൻഗണന നൽകുന്ന അന്തരീക്ഷങ്ങളിൽ. അവർ വളരെ മന്ദഗതിയിലാണ് എഴുതുക. എഴുത്തിന്റെ പ്രക്രിയയ്ക്ക് ശക്തമായ ശ്രദ്ധയും പരിശ്രമവും ആവശ്യമാകാം. ഇത് സമയത്തിനൊത്ത് ക്ഷീണകരമാകും. അവരുടെ കൈയെഴുത്ത് അലക്ഷ്യമായിരിക്കും. സ്പെല്ലിംഗ് കഠിനമായിരിക്കും. അവരുടെ ചിന്തകൾ സുസ്ഥിരമായ വാക്യങ്ങളായി ക്രമീകരിക്കുന്നതും കഠിനമായ ഒരു പോരാട്ടം പോലെ തോന്നാം. ഡിസ്ഗ്രാഫിയ ചിന്തകൾ എഴുത്തിൽ ക്രമീകരിക്കുന്നത് ബുദ്ധിമുട്ടാക്കാം. ഇത് അക്കാദമിക് പ്രകടനത്തെ മാത്രമല്ല, സ്വയം മാനവും ആത്മവിശ്വാസവും ബാധിക്കാം.
എല്ലാവരും വ്യത്യസ്തമായി പഠിക്കുന്നുവെന്ന് ഓർക്കുന്നത് അത്യാവശ്യമാണ്. ഡിസ്ഗ്രാഫിയുള്ള ഒരാളുടെ ജീവിതത്തിൽ മനസ്സിലാക്കലും കരുണയും വലിയ മാറ്റം വരുത്താം. ശരിയായ പിന്തുണയോടെ ഡിസ്ഗ്രാഫിയുള്ള വ്യക്തികൾ ജീവിതത്തിലെ എല്ലാ മേഖലകളിലും വിജയിക്കാം. സഹായക സാങ്കേതികവിദ്യ, വ്യക്തിഗത പഠനരീതികൾ, പ്രോത്സാഹനം എന്നിവ പോലുള്ള ഉപകരണങ്ങൾ അവരുടെ മുഴുവൻ ശേഷിയും തുറക്കാൻ സഹായിക്കും. ഡിസ്ഗ്രാഫിയയുടെ കൃത്യമായ കാരണങ്ങൾ ഇപ്പോഴും പഠനവിധേയമാണ്. എഴുത്തിനാവശ്യമായ വിവരങ്ങൾ പ്രോസസ്സ് ചെയ്യുന്നതിൽ മസ്തിഷ്കത്തിന് ബുദ്ധിമുട്ടുണ്ടാകുമ്പോഴാണ് ഇത് സംഭവിക്കുന്നതെന്ന് ശാസ്ത്രജ്ഞർ വിശ്വസിക്കുന്നു. ചിലർ ജന്മനാ ഡിസ്ഗ്രാഫിയോട് കൂടിയവരാണ്. ഇത് വികസനപരമായ കാരണമെന്നാണ് വിളിക്കുന്നത്. ഇത് അവരുടെ ജനിത ഗുണങ്ങളാൽ ആയിരിക്കാം. മറ്റു ചിലപ്പോൾ പരിക്കോ രോഗമോ കഴിഞ്ഞ് ഡിസ്ഗ്രാഫിയ സംഭവിക്കാം. ഇത് സമ്പാദിത കാരണമെന്നാണ് വിളിക്കുന്നത്. ഉദാഹരണത്തിന്, തലക്കേറ്റ് പരിക്ക് എഴുത്ത് ബുദ്ധിമുട്ടാക്കാം. കാരണം എന്തായാലും ഡിസ്ഗ്രാഫിയ മസ്തിഷ്കത്തെ എങ്ങനെ ബാധിക്കുന്നു എന്നത് മനസ്സിലാക്കുന്നത് പ്രധാനമാണ്. ഇത് സഹായിക്കുന്ന മികച്ച മാർഗങ്ങൾ കണ്ടെത്താൻ സഹായിക്കുന്നു. ഡിസ്ഗ്രാഫിയ പല രീതികളിൽ ആളുകളെ ബാധിക്കുന്നു. സ്കൂളിൽ ഡിസ്ഗ്രാഫിയുള്ള കുട്ടികൾ എഴുത്തുപരീക്ഷണങ്ങളിൽ പിന്തുടരാൻ ബുദ്ധിമുട്ടാൻ സാധ്യതയുണ്ട്. അവരുടെ കൈയെഴുത്ത് കാരണം അവർക്ക് താഴ്ന്ന ഗ്രേഡുകൾ ലഭിക്കാം. ഡിസ്ഗ്രാഫിയയുള്ള മുതിർന്നവർക്ക് ജോലിയിൽ കുറിപ്പുകൾ എടുക്കുകയോ ഫോമുകൾ പൂരിപ്പിക്കുകയോ ചെയ്യുന്നത് ബുദ്ധിമുട്ടാകാം. ഇത് നിരാശയിലേക്കും താഴ്ന്ന സ്വയംമാനത്തിലേക്കും നയിക്കാം. ഡിസ്ഗ്രാഫിയയുടെ മാനസിക വശം ഓർക്കുന്നത് പ്രധാനമാണ്. ഡിസ്ഗ്രാഫിയുള്ളവർക്ക് അവരുടെ എഴുത്തിനെക്കുറിച്ച് ഉത്കണ്ഠയോ ലജ്ജയോ തോന്നാം. അവർക്ക് എഴുതേണ്ടി വരുന്ന സാഹചര്യങ്ങൾ ഒഴിവാക്കാൻ സാധ്യതയുണ്ട്. ഈ വെല്ലുവിളികളെ മനസ്സിലാക്കുന്നത് ഫലപ്രദമായ പിന്തുണ നൽകാനുള്ള ആദ്യപടിയാണ്. പിന്തുണാ ഉപകരണങ്ങൾക്കും സാങ്കേതിക വിദ്യകൾക്കും വേണ്ടിയുള്ള തന്ത്രങ്ങൾ. ഈ വിഭാഗത്തിൽ ഡിസ്ഗ്രാഫിയുള്ള വ്യക്തികളെ സഹായിക്കുന്ന പ്രായോഗിക മാർഗങ്ങൾ, യഥാർത്ഥ മാറ്റം വരുത്താൻ കഴിയുന്ന ഉപകരണങ്ങളും സാങ്കേതിക വിദ്യകളും നാം പരിശോധിക്കും. അതുകൊണ്ട് നല്ല വാർത്ത എന്തെന്നാൽ ഡിസ്ഗ്രാഫിയുള്ള ആളുകളെ സഹായിക്കാൻ നിരവധി മാർഗങ്ങളുണ്ട്. വ്യക്തിഗതമായ പഠനരീതികളിൽ നിന്ന് സഹകരണ ശ്രമങ്ങളിലേക്ക് ലഭ്യമായ തന്ത്രങ്ങളുടെ വിശാലമായ ശ്രേണിയുണ്ട്. ഉദാഹരണത്തിന്, ഒക്യുപേഷണൽ തെറാപ്പിസ്റ്റുകൾ സൂക്ഷ്മ മോട്ടോർ കഴിവുകളും കൈയെഴുത്തും മെച്ചപ്പെടുത്താൻ പ്രത്യേക വ്യായാമങ്ങൾ പഠിപ്പിക്കാൻ കഴിയും. ഈ വ്യായാമങ്ങൾ എഴുതുന്നതിനാവശ്യമായ പേശികളും ഏകീകരണവും ശക്തിപ്പെടുത്താൻ രൂപകൽപ്പന ചെയ്തതാണ്. ഇത് സമയത്തിനൊപ്പം എളുപ്പമാക്കുന്നു. നിങ്ങൾക്കറിയാമല്ലോ, സാങ്കേതിക വിദ്യയും വലിയ സഹായമാകാം. ടാബ്ലറ്റുകളും ലാപ്ടോപ്പുകളും പോലുള്ള ഉപകരണങ്ങൾ അല്ലെങ്കിൽ വെല്ലുവിളിയാവുന്ന കാര്യങ്ങൾ പൂർത്തിയാക്കാൻ വ്യത്യസ്ത മാർഗങ്ങൾ നൽകുന്നു. ഉദാഹരണത്തിന്, വോയിസ് ടു ടെക്സ്റ്റ് സോഫ്റ്റ്വെയർ ആളുകൾക്ക് അവരുടെ ചിന്തകൾ എഴുതുന്നതിന് പകരം പറയാൻ അനുവദിക്കുന്നു. പരമ്പരാഗത എഴുത്ത് രീതികളിൽ ബുദ്ധിമുട്ടുന്നവർക്കു വേണ്ടി ഇത് ഒരു ഗെയിം ചേഞ്ചർ ആകാം. പഠനസ്ഥാപനങ്ങളും തൊഴിൽ സ്ഥലങ്ങളും സൗകര്യങ്ങൾ നൽകിക്കൊണ്ട് ഇടപെടുകയും ചെയ്യാം. ഈ സൗകര്യങ്ങൾ ഡിസ്ഗ്രാഫിയുള്ള വ്യക്തികൾക്ക് അവരുടെ പരിസ്ഥിതികളിൽ വിജയിക്കാൻ ആവശ്യമായ പിന്തുണ നൽകുന്നു. ഇതിൽ പരീക്ഷകൾക്കുള്ള അധിക സമയം അല്ലെങ്കിൽ എഴുത്തുപണികൾക്കായി കമ്പ്യൂട്ടർ ഉപയോഗം പോലുള്ള കാര്യങ്ങൾ ഉൾപ്പെടാം. ഇത്തരത്തിലുള്ള ക്രമീകരണങ്ങൾ സമ്മർദ്ദം ഗണ്യമായി കുറയ്ക്കുകയും പ്രകടനം മെച്ചപ്പെടുത്തുകയും ചെയ്യാം. സത്യത്തിൽ ഓരോ വ്യക്തിക്കും ഏറ്റവും നല്ലത് കണ്ടെത്തുന്നതാണ് എല്ലാം. ഓരോ വ്യക്തിയും വ്യത്യസ്തമാണ്, അവരുടെ ആവശ്യങ്ങൾ വ്യത്യാസപ്പെടാം, അതിനാൽ ഇളവ് പ്രധാനമാണ്.
എല്ലാവർക്കും അനുയോജ്യമായ ഒരു പരിഹാരമില്ല, പക്ഷേ ശരിയായ ഉപകരണങ്ങളും സാങ്കേതികവിദ്യകളും ഉപയോഗിച്ച് പുരോഗതി തീർച്ചയായും സാധ്യമാണ്. ക്ഷമയോടും സൃഷ്ടിപരമായ സമീപനത്തോടും ശരിയായ പിന്തുണയോടും കൂടെ ഡിസ്ഗ്രാഫിയുള്ള വ്യക്തികൾ വളരാൻ കഴിയും. ഡിസ്ഗ്രാഫിയുള്ള ഒരാളെ പിന്തുണയ്ക്കുന്നത് യഥാർത്ഥത്തിൽ ഒരു സംഘർഷമാണ്. ഇതിന് ഉൾപ്പെട്ട എല്ലാവരുടെയും മനസ്സിലാക്കലും ക്ഷമയും സഹകരണവും ആവശ്യമാണ്. മാതാപിതാക്കൾ, അധ്യാപകർ, കൂടാതെ സഹപാഠികൾ പോലും ഓരോരുത്തർക്കും ഒരു പങ്ക് വഹിക്കാനുണ്ട്. ഓരോ വ്യക്തിയും വ്യത്യസ്തമായ ശക്തികളും കാഴ്ചപ്പാടുകളും കൊണ്ടുവരുന്നു. ഉദാഹരണത്തിന്, മാതാപിതാക്കൾ അവരുടെ കുട്ടിയുടെ സ്കൂളുമായി അടുത്ത് സഹകരിച്ച് വ്യക്തിഗത വിദ്യാഭ്യാസ പരിപാടി അല്ലെങ്കിൽ ഭവന വികസിപ്പിക്കാം. ഈ പങ്കാളിത്തം കുട്ടിയുടെ ആവശ്യങ്ങൾ വ്യക്തമായി മനസ്സിലാക്കുകയും പരിഹരിക്കുകയും ചെയ്യുന്നതിന് ഉറപ്പുനൽകുന്നു. ഈ പദ്ധതി കുട്ടിയുടെ ആവശ്യങ്ങൾക്ക് അനുയോജ്യമായ പ്രത്യേക സൗകര്യങ്ങളും പിന്തുണാ സേവനങ്ങളും രേഖപ്പെടുത്തുന്നു. ഇതിൽ സഹായക സാങ്കേതികവിദ്യ, അസൈൻമെന്റുകൾക്കുള്ള അധിക സമയം, അല്ലെങ്കിൽ ക്ലാസ് മുറി പ്രവർത്തനങ്ങളിൽ മാറ്റം വരുത്തൽ പോലുള്ള ഉപകരണങ്ങൾ ഉൾപ്പെടാം. അധ്യാപകർ എഴുതിയ പ്രബന്ധങ്ങൾക്ക് പകരം വാചിക അവതരണങ്ങൾ പോലുള്ള വ്യത്യസ്ത അസൈൻമെന്റുകൾ നൽകുന്നതിലൂടെ സഹായിക്കാം. വിദ്യാർത്ഥികൾക്ക് അവരുടെ കഴിവുകളിൽ ആത്മവിശ്വാസം വളർത്താൻ സഹായിക്കുന്നതിനായി ഘടനാപരമായ മാർഗനിർദ്ദേശം നൽകാനും അവർക്ക് കഴിയും. അവർക്ക് ഡിസ്ഗ്രാഫിയുള്ള വിദ്യാർത്ഥികളെ അവരുടെ കൈയെഴുത്ത് മാത്രമല്ല, അവരുടെ പ്രവർത്തനത്തിന്റെ ഉള്ളടക്കത്തെ അടിസ്ഥാനമാക്കി ഗ്രേഡ് ചെയ്യുന്നതിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാനും കഴിയും. നിർമ്മാത്മകമായ പ്രതികരണം വിദ്യാർത്ഥികളെ മെച്ചപ്പെടുത്താൻ പ്രേരിപ്പിക്കുന്നതിൽ വലിയ പങ്ക് വഹിക്കാം. ക്ലാസ്മേറ്റുകൾ അവർ പ്രോത്സാഹനവും മനസ്സിലാക്കലും നൽകുന്നതിലൂടെ വലിയ മാറ്റം വരുത്താൻ കഴിയും. പിന്തുണയുള്ള ഒരു സഹപാഠി ഉൾപ്പെടലിന്റെ ഒരു ബോധം സൃഷ്ടിക്കാനും ഒറ്റപ്പെടലിന്റെ വികാരങ്ങൾ കുറയ്ക്കാനും സഹായിക്കാം. ഒന്നിച്ച് പ്രവർത്തിക്കുന്നതിലൂടെ എല്ലാവർക്കും വിജയിക്കാൻ അവസരം ലഭിക്കുന്ന ഒരു പോസിറ്റീവ്, ഉൾക്കൊള്ളുന്ന അന്തരീക്ഷം സൃഷ്ടിക്കാം. വളർച്ചയും പ്രതിരോധശേഷിയും വളർത്തുന്നതിന് ഈ സമൂഹബോധം അത്യന്താപേക്ഷിതമാണ്. ഓർക്കുക, ഡിസ്ഗ്രാഫിയ വിജയത്തിലേക്കുള്ള ഒരു തടസ്സമല്ല. ഇത് ശരിയായ മനോഭാവവും പിന്തുണാ സംവിധാനവും ഉപയോഗിച്ച് മറികടക്കാവുന്ന ഒരു വെല്ലുവിളിയാണ്. ശരിയായ പിന്തുണയും ഉപകരണങ്ങളും ഉപയോഗിച്ച് ഡിസ്ഗ്രാഫിയുള്ള വ്യക്തികൾ അവരുടെ ലക്ഷ്യങ്ങൾ നേടുകയും തൃപ്തികരവും അർത്ഥവത്തുമായ ജീവിതം നയിക്കുകയും ചെയ്യാൻ കഴിയും. ഒന്നിച്ച് അവരുടെ മുഴുവൻ ശേഷിയും തുറക്കാൻ നമുക്ക് അവരെ സഹായിക്കാം.
നമ്പറുകൾ നിങ്ങളുടെ തലചുറ്റുന്നുണ്ടോ? നിങ്ങൾക്ക് ഗണിതത്തിൽ താൽപ്പര്യമില്ലാത്തത് മാത്രമല്ല, ഇതിന് കൂടുതൽ കാരണങ്ങൾ ഉണ്ടാകാം. ഡിസ്കാൽക്കുലിയ ഒരു മസ്തിഷ്ക അധിഷ്ഠിത പഠന വ്യത്യാസമാണ്. ഇത് ഗണിതവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ബുദ്ധിമുട്ടാക്കുന്നു. ഇത് ഗണിതത്തിനുള്ള ഡിസ്ലെക്സിയ പോലെയാണ്. ഇത് സമയം പറയുന്നതിൽ നിന്ന് പണം കൈകാര്യം ചെയ്യുന്നതുവരെ ദൈനംദിന ജീവിതത്തിൽ പ്രത്യക്ഷപ്പെടാം. ഇത് ഗണിതശാസ്ത്രത്തിൽ മാത്രം ബുദ്ധിമുട്ടുന്ന കാര്യമല്ല. നിങ്ങളുടെ കുട്ടി അല്ലെങ്കിൽ ഒരു വിദ്യാർത്ഥി നമ്പറുകൾ പിടികൂടാൻ കഴിയുന്നില്ലെങ്കിൽ അവർ ഒറ്റക്കല്ല. ശരിയായ പിന്തുണ, ഉപകരണങ്ങൾ, സഹിഷ്ണുത എന്നിവയോടെ ഡിസ്കാൽക്കുലിയുള്ളവർ വിജയിക്കാം. ഓർമ്മിക്കുക, ഇത് കുറവ് ബുദ്ധിമാനാണെന്നതല്ല, ഇത് ചിന്തിക്കുന്ന വ്യത്യസ്തമായ രീതിയാണ്. ഓരോ പഠിതാവിനെയും പിന്തുണയ്ക്കുകയും അവബോധം പരത്തുകയും ചെയ്യാം.
ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യുക. പുതിയ മനഃശാസ്ത്ര വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്തു ബെൽ ബട്ടൺ അമർത്തുക. നന്ദി.